പ്രിയമുള്ളവരെ, മനുഷ്യത്വം ഇത്രത്തോളം മരവിച്ചോ എന്ന് ഈ കാലഘട്ടത്തിൽ തോന്നിപ്പോയൊരു നിമിഷം. പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന മനസാക്ഷി ഇല്ലാത്തവർ. ഒരു സമൂഹം മുഴുവൻ ഒരു വ്യക്തിയുടെ ജീവന് വേണ്ടി കരങ്ങളുയർത്തുമ്പോൾ ഇതാ ഒരു തെരുവ് നായയുടെ ചിന്തകളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഒരു വ്യക്തിയിട്ട പോസ്റ്റാണിത്. ഇയാൾ ആരുമായി കൊള്ളട്ടെ. കഴിഞ്ഞ ദിവസമാണ് സെഹിയോൻ ധ്യാന കേന്ദ്രം മുൻകാല ശുശ്രൂഷകനും പത്ത് മക്കളുടെ അപ്പനുമായ ശ്രീ ജോസ് വല്ലനാട്ടിനെ വാഹന അപകടത്തിൽ വളരെ ഗുരുതരമായ പരിക്കുകളോടെ പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചത്. അത്യാസന്ന നിലയിൽ പ്രവേശിച്ച അദ്ദേഹത്തെ നിരവധി വ്യക്തികളുടെ പ്രാർത്ഥനാ സഹായം മൂലം ഇന്ന് അദ്ദേഹം സുഖപ്പെട്ടു വരികയാണ്. എന്നാൽ ഈ അപകടത്തിൽ അത്യധികം സന്തോഷിച്ചുകൊണ്ട് ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഇട്ട ഈ പോസ്റ്റാണിപ്പോൾ ചർച്ചയാവുന്നത്. മക്കളേറെയുള്ള ഈ വലിയ കുടുംബത്തിന്റെ പിതാവ് ഇങ്ങനെയൊക്കെ അപകടത്തിൽപ്പെട്ട ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ അവരോടൊപ്പം നിൽക്കുന്നതിന് പകരം വെറുപ്പിൻ്റെയും പകയുടെയും വിഷം ചീറ്റുന്ന ഈ ജന്മങ്ങളെക്കുറിച്ച് എന്ത് പറയാനാണ് നമുക്ക്? മനുഷ്യൻ ഇത്രത്തോളം അധപതിക്കുമോ? സഹതാപം വേണ്ട, ഒരിറ്റു സഹായവും വേണ്ട, എന്നാൽ മനുഷ്യനായിക്കൂടെ? മനുഷ്യത്വമുള്ളവനായിക്കൂടെ? സമൂഹമേ, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് എന്ത് നൽകണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ കരങ്ങളാണ്. അത് വെറുപ്പാണോ സ്നേഹമാണോ തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നെറ്റിയിൽ നിസ്കാര തഴമ്പുണ്ടോ എന്നതല്ല, കഴുത്തിൽ കുരിശ് മാലയുണ്ടോ എന്നതല്ല, നെറ്റിയിൽ കുങ്കുമക്കുറിയുണ്ടോ എന്നതുമല്ല, മറിച്ച് അവനിൽ മനുഷ്യത്വമുണ്ടോ എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പരമപ്രധാനമായ ആവശ്യം. മനുഷ്യത്വം നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യവും അനിവാര്യവുമായ ഘടകമായിരിക്കട്ടെ. നാളെ എനിക്കും ഇതൊക്കെ വന്നുകൂടെ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരാൾക്കൊരു വലിയ ബാങ്ക് ബാലൻസ് ആവശ്യമില്ല, മറിച്ച് സ്നേഹവും കരുണയും മൃദുത്വവും നൽകുന്ന ഒരു ഹൃദയം. പിണക്കവും അഭിപ്രായ ഭിന്നതകളും ശത്രുതകളും മറന്ന് സ്നേഹിക്കാൻ അവൻ ആദ്യം ഒരു മനുഷ്യനാവട്ടെ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ സമയം ചിലവഴിക്കുന്നത് അതൊരു സമയം പാഴാക്കലാണെന്ന് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ഈ സമയം നമുക്കും ഓർക്കാം, ചിന്തിക്കാം.